ലൈറ്റിന് പ്രത്യേക ഷോ ഉണ്ട് ഇങ്ങനെ. അത് ലൈറ്റൊക്കെ ഉണ്ടായിട്ട് അപ്പൊ എത്ര കാലം ഇടാതെ നീനെന്നപ്പോ ഞാൻ ആലോചിക്കണം. പറയും റേഞ്ചില്ല കസേര, റേഞ്ച് കിട്ടുന്ന കസേര ഇതാണ് വെച്ചു. ഡോറാട്ടത് ഡോർ തുറക്കൂ. ഹലോ, ഓക്കെ. ഇതാണ് ഞങ്ങളെ മണിയറ കുട്ടികളെ. മണിയറ മണിയറ മുകളിലേക്ക് കയറ്റും ചെയ്യാം, വലിച്ച് കയറ്റും ചെയ്യാം. അതാണ് പുതുതായിട്ട് ഇപ്പം നമ്മൾ വീഡിയോയിലൊന്നും ചെയ്യാത്തൊരു സംഗതി ഇതാണ് അല്ലേ?
ഓലോട് ഞാൻ പറഞ്ഞേ, ജീവൻ വേണമെങ്കിൽ പാഞ്ഞോളി, പണിയൊക്കെ പിന്നെ എടുക്കാം. പക്ഷെ അത് പറയണ്ടില്ലേ ഇനി?
അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ റോഡാട്ടോ, നമ്മളെ വീട്ടിലേക്കുള്ള റോഡാണ്. നമ്മളെ കുഞ്ഞുമാൻ്റെ വീടാണ്. ഇവിടെ പള്ളിയാണ്. ഇത് നമ്മളെ അയലോക്കത്തെ മോളാത്തൻ്റെ വീടാണ്. അപ്പം അതിൻ്റെ അടിയിലായിട്ടാണ് നമ്മളെ വീട് കേട്ടോ. അപ്പം നമ്മൾ Home tour പറഞ്ഞാണ്ട് അത് ആരംഭിക്കുകയാണ്. ഇപ്പോൾ പെയിൻറ്റിങ്ങും ഷീറ്റിടലും എല്ലാം ഏകദേശം മൊത്തത്തിൽ കഴിഞ്ഞു. നല്ല പൊടിയാണ് റോഡ് ഇങ്ങനെ ആയതുകൊണ്ടേ നല്ല പൊടി. നമ്മളൊരു ഈന്തുണ്ട് ഇവിടെ. ഇത് മഴയൊക്കെ പെയ്താൽ നല്ല ഭംഗിയാട്ടത്. തൂമ്പൊക്കെ വന്ന് കാണാം. ഇപ്പോൾ വേനലായതുകൊണ്ടാണ് ഇങ്ങനെ പൊടി പറി കിടക്കണത്. അപ്പോൾ അതാണ് നമ്മളെ വീടിൻ്റെ പുറത്തുനിന്നില്ല. ഇപ്പോൾ ഇതാട്ടോ നമ്മളെ വീടിൻ്റെ പുറത്തുനിന്നുള്ള ഒരു വ്യൂ. ഇപ്പം ഇങ്ങനെ മൊത്തത്തിൽ രണ്ടാൾക്കാരെ കാല്, ഒരാൾക്കാരെ കാല് മാത്രം കാണുന്നുള്ളൂ അവിടെ. ഇതാ ഐഷ്. ടണ്ടടേ.
Welcome to my home. അങ്ങനെ നമ്മള് ഹോം ടൂർ ചോദിച്ച് ചോദിച്ച് വരുന്ന ആൾക്കാർക്കൊക്കെ
ഓളെ ഇൻട്രോ എങ്ങനെയാ വെച്ചാല് എൻ്റെ മനയിലേക്ക് സ്വാഗതം അല്ലേ? പുതിയൊരു അതിഥികൾക്ക് ഞങ്ങളുടെ മനയിലേക്ക് സ്വാഗതം അങ്ങനെ പറയല്ലേ? പുതിയ ട്രെൻഡിങ് ആയിട്ട് ഓക്കെ.
ആ, ഞങ്ങളെ കൊച്ചു വീട്ടിലേക്ക് സ്വാഗതം.
അപ്പൊ ഇത് പഴയ മോഡലാണെങ്കിൽ പുതിയ മോഡലാക്കി നമുക്ക് നമ്മളെ ഇഷ്ടത്തിനാണല്ലോ ചെയ്യണ്ടേ.
ഇത്
പുതിയ മോഡൽ ആളുകൾ ഇതൊക്കെ പഴയ മോഡലല്ലേണ്. പക്ഷെ പഴയ മോഡലല്ല നമ്മൾ ഉദ്ദേശിക്കണേ. നമ്മൾ പുതിയ മോഡലല്ല, പഴയ എന്താ പഴയ പോയി.
പത്താം ക്ലാസ്.
മൂന്ന് കർട്ടൻ ഉണ്ട്. അതിൽ മൊത്തത്തിലാണ് സാധാരണ ചെയ്യാറ്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു വെളിച്ചം ഇതൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇതൊരു മൂന്നെണ്ണം താൽക്കാലികമായിട്ട് എന്നാൽ ഒരു ജസ്റ്റ് ഒരു മറയും ഒരു രസമാണ് കാണാനൊരു ഭംഗിയാണ് അല്ലേ?
മൊത്തത്തിൽ മറക്കാതെ.
ഇതിങ്ങനെ ഇതാ പഴയ മോഡലാണ്. അപ്പോൾ ഇത് ഉണ്ടോ, ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഫുള്ളിങ്ങോട്ട് പോരും. അതേമാതിരി മുകളിലേക്ക് കയറ്റും ചെയ്യാം.
വലിച്ചു കയറ്റും ചെയ്യാം. അതാണ് പുതുതായിട്ട് ഇപ്പം നമ്മൾ വീഡിയോയിലൊന്നും ചെയ്യാത്തൊരു സംഗതി ഇതാണ് അല്ലേ? ഇത് മൂന്നെണ്ണം ഇങ്ങനെ വെച്ച്. പിന്നെ ഇവിടെ നമ്മളെ മുന്നേ ആദ്യമേ ഉള്ള വീടിന്റെ നമ്മളെ വീഡിയോ ഉണ്ട്.
ഇതിന്റെ വർക്കൊക്കെ പിന്നെ നമ്മൾ കാണിച്ചു കൊടുത്തതല്ലേ.
ഇതൊക്കെ ചെയ്യുന്ന വീഡിയോ നമ്മളിത് ഫുൾ വർക്കിന്റെ ഉണ്ട്. അത് നമ്മളെ ഡിസ്ക്രിപ്ഷനിലും ഇതൊക്കെ ഇതായ ഈ വീഡിയോ കാണാം അല്ലേ?
ഇതൊക്കെ സാധാ ഒരു പില്ലറേനു. ആ ആ പില്ലർമ ഞങ്ങൾ കൂടിങ്ങാണ്ട് വർക്ക് ചെയ്തതാണ്.
നമ്മളിതിന്റെ ലിങ്ക് കൊടുക്കാം. ഇത് രണ്ട് ഫില്ലർ കയറി വരുമ്പോൾ രണ്ട് ഫില്ലർ ഇങ്ങനെ.
പിന്നെ ഒരു ചെറിയൊരു കസേര.
ഇത് പണ്ടേ ആളുകൾ പറയും റേഞ്ചില്ല കസേര, റേഞ്ച് കിട്ടുന്ന കസേര ഇതാണ് വെച്ചു.
ഏ?
അതായത് മുട്ടൊരു കറക്റ്റ് പൊസിഷനിൽ ഒരു കസേര ഉണ്ടാകുമ്പോഴേ നമ്മൾ, അതായത് റേഞ്ച് കുറവാണ് ഇവിടെ പൊതുവെ.
ആ ആ ആ
അപ്പോൾ
വളരെ കമ്മിയാണ് ഞാൻ.
ഇതാണ്. പിന്നെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചാണ് കൊടുക്കുക. അപ്പൊ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ സ്ഥാനത്തേക്ക് വരും കേട്ടോ. നല്ല രസം അതിന്റെ പ്രവർത്തനം കാണാൻ. എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മളിവിടെ ഉള്ളതല്ല ഇപ്പൊ നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റുള്ളൂ അല്ലേ? ഇതാ ഇപ്പൊ ഇത്ര വലിയ പരിചയപ്പെടുത്തണമെന്ന് പറയുന്നത് കേട്ടോ. ആ രസമാണ് സംഭവം. ഇവർക്ക് വലിയൊരു ഐഡിയ കിട്ടിയില്ലത്, അതുകൊണ്ടാണ് ഇതിപ്പോ തൂങ്ങാത്തത് അല്ലേ? ഇതിന്റെ സംഗതി എന്താ വെച്ചാല് പകുതി ബംഗാളികൾ തേച്ചിട്ട് പാഞ്ഞൊരു ചുമരേനി ഇത്. പകുതി ബംഗാളികൾ ഇട്ട് പാഞ്ഞ എന്താ വെച്ചാൽ ഇവിടെ ഒരു ഗോഡൗൺ ഉണ്ടായിന് മുന്നേ, അത് കത്തി പൊട്ടി തെറിച്ചപ്പോൾ ഒരു പകുതിക്ക് ഇട്ട്. അപ്പൊ പിന്നെ ജസ്റ്റ് ഇതൊന്ന് തേപ്പൊക്കെ ആകെ.
ഓലോട് ഞാൻ പറഞ്ഞേ, ജീവൻ വേണമെങ്കിൽ പാഞ്ഞോളി, പണിയൊക്കെ പിന്നെ എടുക്കാം. പക്ഷെ അത് പറയലില്ലേ ഇനി.
ഓൽക്ക്
പിന്നെയാണ് ഓല് ഞങ്ങളീ മുന്നേ പോയെന്നില്ല. പക്ഷെ കേട്ടോ, ഓല് അന്ന് ഭയങ്കര ഭയങ്കര ഹെൽപ്പായിരുന്നു.
എല്ലാരും സഹായിച്ച് വീട്ടിലുള്ളവരൊക്കെ
എന്നോട് ഓര് പറഞ്ഞേ, ഓർക്ക് മനസ്സിലായിട്ടില്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇച്ചി ഹിന്ദി അറിയില്ലല്ലോ. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി തിജ്ജ് തിജ്ജ് വേറെ തിജ്ജ് പോകാം പോകാം പറഞ്ഞു. എന്നിട്ട് ഓർക്ക് മനസ്സിലായില്ലേ, ക്യാ ക്യാ പറഞ്ഞു ഒത്തിരി. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ മേപ്പിട്ട് നോക്കി അങ്ങോട്ട് മേപ്പിട്ട് നോക്കി.
മേപ്പെട്ട് നോക്കണ ചെങ്ങായി.
ഞാനാണെങ്കിൽ ആകെ നൊലോളിച്ച്, കാരണം ഒരു സ്ഥലം മൊത്തം കത്തണ നമ്മളെ കണ്ണിന് ഇങ്ങനെ കാണുക. അവിടുന്ന് ഇങ്ങനെ പാഞ്ഞിട്ട് പോകാനും ഇതാകാനും പറ്റൂലല്ലോ. അപ്പൊ ഓരിറങ്ങി വന്ന് നോക്കിയപ്പോ എന്തൊക്കെയോ പറയുന്നുണ്ട്, ക്യാ ബായ് മാണെങ്കി പാഞ്ഞാന്ന്. അപ്പൊ ഓല് പായാൻ നിന്നപ്പോ എന്നോട് ഓര് പറഞ്ഞു, ഈ പാഞ്ഞോ, ഈ കുട്ടിനെയും കൊണ്ട് പാഞ്ഞോ, ഞങ്ങള് വരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ ചെറിയ മോനെ, അപ്പൊ ഓനെയും കൊണ്ട് ഞാൻ പാഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ഉമ്മയും ഇവരൊക്കെ ഉണ്ട്, ഉമ്മമ്മ ഉണ്ടായിരുന്നു അന്ന്, ഉമ്മമ്മയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ എന്താ ചെയ്യാ? പക്ഷെ ഓര് ഉണ്ടായോണ്ട് ഓലെ ജീവൻ നോക്കാതെ ഓലെന്താട്ടി ഉമ്മമാനെയൊക്കെ പുറത്ത് അത്രയും ഇതാക്കി എടുത്തിട്ട് കാറിലാക്കി തന്നിട്ടാണ് പിന്നെ ഓലെ ഓലെ ഇതിന് പാഞ്ഞു പോയിട്ടുള്ളത്.
ആ ആ സംഭവത്തെ കുറിച്ച് അറിയാത്തവർക്ക് ചിലപ്പോൾ ഇത് മനസ്സിലാവില്ല.
പിന്നെ ഓല അവിടെ ഇതാക്കാൻ പോയി
പക്ഷെ അത്രയും വലിയൊരു കത്തലേനി ഇവിടെ ഞങ്ങളെ നാട്ടിലെ പെയിന്റ് ഗോഡൗണ് എന്ന് പറയണ ഒരു ഗോഡൗണ് കത്തി പൊട്ടി തെറിച്ചത്.
ഒരു ഗോഡൗണ് ലോറിയൊക്കെ ഇട്ട് പൊട്ടി.
അപ്പൊ അന്ന് അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു ഒറ്റ കോട്ട് പുട്ടിട്ടതാ
ആ അന്ന് ഇങ്ങനെ മുഴച്ചിങ്ങാണ്ടേനി. കാരണം ഓല് ഇങ്ങനെ പടുത്ത് തേച്ച്.
പിന്നെ ഒരാഴ്ച 15 ദിവസം ഒരു മാസം കഴിഞ്ഞിട്ട് അവർ വരുന്നത്.
ഒരു തേച്ച് ഓഫ് ആയപ്പോഴാണ് ഈ കത്തല് സംഭവം ഉണ്ടായത്. അപ്പൊ ഇട്ട് പാഞ്ഞൊക്കെയല്ലേ.
പിന്നെ സബ്ജക്റ്റ് പോയി നമ്മൾ ഹോം ടൂർ കഥ പറിച്ചിലാവും. അപ്പൊ അടുത്തത് നമ്മളെ വീടിന്റെ അല്ലേ, ഹോം ടൂർ പറയുന്നത് മൊത്തം പരിചയപ്പെടുത്തലല്ലേ.
ആ ആ.
രണ്ട് ഡോറാട്ടോ അവിടെ അല്ലേ?
ഏ? ആ, രണ്ട് ഡോറാണ്. ഒന്ന് ഇങ്ങോട്ട് മെയിൻ ഹാളൊക്കെ ഒരു ഡോറും.
ഇത് ആദ്യത്തെ വീടാണ്. അതാ പിന്നെ ബാക്കി ഇങ്ങോട്ട് കൂടുതൽ എടുത്തതാണ് ഇവിടെ ഇങ്ങോട്ട്. പിന്നീട് കല്യാണം ആയപ്പോ എടുത്തതാണ്.
ഇത് നീട്ടി.
ആദ്യം ഉണ്ടായിരുന്ന വീട് ഇങ്ങനെയാണ് അന്നത്തെ. ഇപ്പൊ ഇതൊക്കെ പാടെ വന്നപ്പോ വേറൊരു മോഡൽ ട്രെൻഡിങ് ആയി എന്ന് മാത്രം.
ഉം ഉം.
വേറെ വരുന്നവർക്ക് ജസ്റ്റ് ഇങ്ങനെ ഫ്രീ ആയിട്ടൊരു സിറ്റ് ഔട്ട് വേടി കയറി വന്ന വേഗം ഇരിക്കാൻ, കസേരകൾ ഇല്ലെങ്കിലും ജസ്റ്റ് ഇരിക്കാൻ വൃത്തിയിൽ ഇവിടെ ഒരു പഴയ മോഡലൊരു ഇല്ലം സ്റ്റൈല്, പഴയ മുന്നത്തെ മോഡലാണ്.
ഉം. ഇതൊരു
പക്ഷെ ഞങ്ങൾ ഇതുവരെ കളഞ്ഞില്ല.
ഇത് ഇത് ചിലവരറിയും പൊളിച്ച് കളഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ പടുത്തുണ്ടാക്കി. പക്ഷെ ഇത് കണ്ടാ പൊളിക്കാൻ തോന്നൂല. അത് ഞങ്ങൾ ഞങ്ങൾ പൊളിക്കാതിരുന്നാണ്, കാരണം അത്രയും ട്രെൻഡ് ആയിരുന്നു അതൊക്കെ.
ഇത് ഇഞ്ഞും തിരിച്ചു വരും, ഇത് ഇഞ്ഞും മോഡലായിട്ട് വരും. ഇത് കണ്ടോ, അടിയൊക്കെ നല്ല ഭംഗിയാണ് കാണാന്.
അതിന്റെ അടിയിലൊക്കെ കൊറേ സാധനം ഉണ്ട്. അടി വല്ലാതെ കാണിച്ചു കൊടുക്കല്ലേ.
അല്ല, സാധനം ഹെൽമെറ്റ് ഇതൊക്കെയല്ലേ. അപ്പൊ നമ്മള് ഷീറ്റാട്ടോ ഇവിടെ നല്ല സുഖമാണ്, ചൂടിനൊക്കെ നല്ല ഒരു സുഖമാണ് ഇതിങ്ങനെ ഉണ്ടായ.
ഉം ഉം. ഇത് ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഇരിക്കാനുള്ളതും അത് ആണുങ്ങൾക്ക് ഇരിക്കാനുള്ളതും.
അങ്ങനെയാണ്. അപ്പൊ അത് അത് ഇത് പിന്നെ വാർഡും അത് പുരുഷന്മാരുടെ വാർഡും.
ആ, അതാണ്. ആ, പുരുഷന്മാരെ വേണം.
എന്നാ ഉള്ളിലേക്ക് പോവാ. അപ്പൊ സിറ്റ് ഔട്ടിൽ നിന്ന് പിന്നെ നേരെ ഞങ്ങളെ ഈ രണ്ട് ഡോറ് കൂടി ഉള്ളിലേക്ക് കയറാം. നമുക്ക് ഈ ആദ്യത്തെ ഡോറ് കൂടെ കയറാം.
ഉം.
ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ നമ്മൾ പുതുതായി ഉണ്ടാക്കിയൊരു കവാടും ഇതിന്റെ വർക്കൊക്കെ ഉണ്ട്.
ഉം.
നമ്മൾ വേറെ വീഡിയോ ഫുള്ളായിട്ട് ഇത് ചെയ്യാൻ നിങ്ങൾക്ക് വീട്ടുകാർക്ക് വീട്ടിലിരുന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു വർക്ക്. അത് കണ്ട് കണ്ട് ഓ ഇതിപ്പോൾ എങ്ങനെ ഇത്രയും പെയിന്റ് ഒന്നും ആലോചിക്കേണ്ട, സിമ്പിൾ വർക്കാണ് അല്ലേ.
ഉം ഉം.
പിന്നെ നമുക്ക്
കേറി വരുമ്പോ തന്നെ ഒരു ചെറിയൊരു അക്വേറിയം.
നമ്മൾ അക്വേറിയം ഉണ്ട്, ക്ലീൻ ചെയ്യാനായാണ്, കളർ മങ്ങി തുടങ്ങിയാണ്.
ഉം.
ഗപ്പികളാട്ടോ കൂടുതലും.
ഇനി വെള്ളം കലങ്ങണതിനനുസരിച്ച്, വെള്ളം കിണറ്റത്തെ വെള്ളം കുറയണതിനനുസരിച്ച് ഇതിനും കലങ്ങും.
ഇപ്പൊ കളർ മാറ്റം വരും. അതായത് ഇപ്പൊ വേനലല്ലേ, വെള്ളമില്ലാത്ത ടൈം ആയതുകൊണ്ട് വെള്ളത്തിന് ക്ലാരിറ്റിയും കുറവാണ്. പിന്നെ
അത്രയും ഗപ്പികൾ ഇതിൽ ഉണ്ട്. അത്ര.
പിന്നെ ഡെയിലി നമ്മൾ അത്യാവശ്യം തീറ്റ ഇട്ട് കൊടുക്കണോണ്ടേ വേഗം ഗ്ലാസ് വൃത്തികേടാവും. അതാ അതിന്റെ പ്രശ്നം. അപ്പൊ ആഴ്ചയിൽ ആഴ്ച ക്ലീൻ ചെയ്യണം. പിന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ വന്നിട്ടൊരു ആയത്തെ കുർസി ഉണ്ട്.
ഒരു ചെറിയൊരു സോപ്പ്.
പിന്നെ ഇവിടെ ഒരു ഗ്ലാസ്സും ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ. കേറി വരുന്നോല് നേരെ വരുമ്പോ ആ ആരപ്പത് പറഞ്ഞോളൂ നോട്ടാ.
ആദ്യം ഒന്ന് പേടിച്ചു.
പിന്നെ ഒരു വിസ്താര ഒരു ഗ്ലാസ് ഇങ്ങനെ ഉണ്ടായാലും സുഖം എന്താ വെച്ചാൽ റൂം ഒന്നും കൂടി ഒരു വിസ്താരമായിട്ട് നമുക്ക് തോന്നും, ഒരു സ്പേസ് ഇങ്ങനെ തോന്നും.
പിന്നെ അത് ആ ആ, അത് മാത്രല്ലേ, പെട്ടെന്ന് കേറി വരുന്നോലെ ഇത് കാണുമ്പോ എത്തപ്പ ഞാൻ അവിടെ.
ഇപ്പൊ നമ്മള് ഈ തുണി ഷോപ്പിലൊക്കെ കയറുന്ന മാതിരി ആളുകൾക്ക് ഒന്ന് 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 ഇങ്ങനെ ഒന്ന് ഇതാക്കാനൊക്കെ ഒരു സുഖമാണ് ഒരു കേറി വരുമ്പോ തന്നെ. അങ്ങനെയാണ് ഡൈനിങ് ഹാളിൻ്റെ ഇത്.
പിന്നെ ഈ വീടിന്
ആദ്യത്തെ മോഡൽ ഷോക്കേസ് നമ്മൾ പിന്നെ ഇത് ഇതാക്കിയിട്ടൊന്നുമില്ല.
ആ, അതൊക്കെ പഴയ പെരന്റെ തന്നെ ഉണ്ടോ, ഒന്നും പൊളിച്ച് മാറ്റിയിട്ടൊന്നുമില്ല. അതിന് പിന്നെ എന്റെ വെച്ച് അച്ചീവ്മെന്റ്സ്
സംഭവത്തിൽ നിറച്ച് സാധനങ്ങളായിരുന്നു കേട്ടോ സത്യത്തില്. പക്ഷെ പെയിന്റിങ്ങോട് കൂടി മൊത്തം ഒഴിവാക്കി.
ഒഴിവാക്കി.
ഇപ്പൊ കാര്യപ്പെട്ട ഇവിടെ മുസാഫ്, ഇവിടെ ഒരു മറ്റേ പിരിവിന്റെ ഒരു സാധനം ജസ്റ്റ് അങ്ങനത്തെ.
ഫ്ലവർ കാര്യങ്ങളൊക്കെ.
പിന്നെ ഓളെ മാഗ്നസിന്റെ ട്രോഫികൾ നിരനിരയായിട്ട് കിടപ്പുണ്ട്.
പിന്നെ മെഡൽസ് ഒക്കെ കൊണ്ടുപോയി പുറത്തേക്ക് ഇട്ട്.
ഒരു ഫോട്ടോ ഞാനുണ്ട് കേട്ടോ.
കാരണം മെഡൽസ് ഇവിടെ തൂങ്ങി കിടക്കുകയാണ്.
കുട്ടികള് മെഡലൊക്കെ ഉണ്ടായിരുന്നു, കുട്ടികളൊക്കെ ഇതാക്കി എടുത്ത് വെച്ച്.
ഇതാക്കി അവിടെ പുറത്തൊരു പെട്ടിയിലിട്ട് വെച്ചൊക്കെയാണ്. പിന്നെ ചെറിയൊരു ഇത്, ഇതൊക്കെ പഴയ മോഡലുകളാട്ടോ. എല്ലാരും ഇപ്പൊ ഒന്നും ആരും പെരയിൽ ഇങ്ങനത്തെ സോക്കേസും കാര്യമൊന്നും ഉണ്ടാവില്ല. ഫുള്ള് ലക്ഷറി പഴയ മോഡല് തുറക്കുമ്പത്തിന് ആകെ
ആ, ഇവിടെ കാണിച്ചാലോ സോക്കേസ് ഇതാണ്.
വിടർന്നു സോക്കേസാണ്.
അടുത്ത്
പിന്നെ ഇങ്ങനെ ഈ ഇത് ഇങ്ങോട്ടൊരു നമ്മളെ റൂമിലേക്ക് പോവാനുള്ളൊരു സെക്ഷൻ.
ഇതാണ് ഞങ്ങളെ റൂമിലുള്ളത്. ഇവിടെ വേറെ സെപ്പറേറ്റ് റൂമുണ്ട്.
പിന്നെ ഒരു മണി പ്ലാന്,
ഡൈനിങ് ഹാളിൽ നിന്ന് മൂന്ന് അങ്ങോട്ട് കിച്ചൺ, അങ്ങോട്ട് വേറെ റൂം, ഇവിടെ റൂം.
ഒരു ചെറിയൊരു മണി പ്ലാൻ ഇങ്ങനെ കെട്ടി.
മണി ഉണ്ടാക്കാനുള്ളത്. ഇത് നമ്മളെ കർട്ടൻ ഈ മോഡലാട്ടോ. ഇവിടെ ആദ്യം എല്ലാ കർട്ടൻ മോഡൽ ഇതാണ്. ഇത് പിന്നെ ട്രെൻഡിങ് കർട്ടനാ സംഭവം. അന്ന് വന്ന് എല്ലായിടത്തും ഇപ്പം അത് പോയി. ഇപ്പം മറ്റേ ജനലിൻ്റെ ഉള്ളിലുള്ളതാണ്. അല്ല, ഈ തരം കർട്ടനുകൾ ഇപ്പൊ വരുന്നില്ലല്ലോ. ഇപ്പൊ നമ്മളെ റൂമിക്ക് മാറ്റിയില്ലേ. ഞങ്ങൾ തൽക്കാലം ഒരു ഞങ്ങളെ റൂമിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അപ്പൊ നടക്കാതെ കാണിച്ചു കൊടുക്കുക. ഇതാണ് ഞങ്ങളെ പുതിയ ഡൈനിങ് ഹാള്. ഇവിടെയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള ടേബിള് അല്ലേ?
പക്ഷെ ഫുഡൊന്നും ഇവിടുന്ന് കഴിക്കലില്ലാന്ന് മാത്രം.
ഞങ്ങളല്ല, ഗസ്റ്റുകൾ ഉണ്ടാകുമ്പോൾ.
ഗസ്റ്റിനെ നമുക്ക് ഗസ്റ്റുകൾക്ക് കൊടുക്കല്ല, കാരണം അടുക്കളയിൽ നിന്ന് ഭയങ്കര ഡിഫറെന്റ് ആണ് ഇങ്ങോട്ട് വരാൻ, ഭയങ്കര ഡിസ്റ്റൻസ് ഉണ്ട്.
ഇതൊരു ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ടാക്കി വെച്ചേക്കാണ് ഗൈസ്, ഫുട്ബോളിന്റെ ലഹരി കൊണ്ട്. സംഭവം എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. അവിടെ ട്യൂബിന്റെ റിഫ്ലക്ഷൻ വരുന്നുണ്ട് കണ്ടോ? ഒരു ഫുട്ബോൾ ഉള്ളിലേക്ക് ഇത് കയറിയോണ്ടാണ് അതിൻ്റെ ഒരു ഭംഗി കുറഞ്ഞതാ. എന്താ അതിന് പറയാ, തെർമോകോളിന്റെ ഇത് കയറി.
ചൊക്കിന് ഈ സീറ്റ് ഇതിന്റെ ഇടയിലുണ്ട്. ഈ സീറ്റ് എടുത്തുങ്ങാണ്ട് ആ വാഷ്
അത് നമുക്ക് വേറെ വാങ്ങാം. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഇത്. സ്റ്റെയർ കേസ് ഇവിടെ ഉണ്ട്. അങ്ങനെ റൗണ്ട് ഇതാണ്.
ഇവിടെയൊക്കെ ബൾബൊക്കെ വെക്കാല ഫിറ്റ് ചെയ്യാല സജ്ജീകരണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പുട്ടിയൊക്കെ തേച്ചിക്കാണ്ട് ഇതാക്കി വെച്ചാ. കാരണം ആകപ്പാടൊരു ബൾബ്. പക്ഷെ അന്നത്തെ കാലത്ത് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കണേ, പിന്നെയാണ് ആ മോഡലായി വന്നത്. നമ്മളെല്ലാ സാധനം മുൻകൂട്ടി തന്നെ അറിഞ്ഞ്
അത് നമുക്ക് രാത്രിക്കത്തിൽ നൈറ്റ് ഷോ എടുത്താണ് പുറത്ത് സീറ്റ് ഔട്ടത്തൊക്കെ ചെയ്യാം. അത്രയും മുന്നേ നമ്മൾ കുഴപ്പം കൊടുത്തീനി.
റെഡിയാക്കി.
പക്ഷെ ഉപയോഗിച്ചത് ഇപ്പോഴാന്ന് മാത്രം. ആ ട്രെൻഡിങ് പോകാനായപ്പോ നമ്മൾ വീട് നന്നാക്കാതെ പിന്നെ ഒരുപാട് കാലം ഇട്ടു.
പോകാനായപ്പോഴാണ് നോക്കിയത്. പിന്നെ
പിന്നെ ഞങ്ങൾ ഇവിടെ ചെറിയൊരു പരിപാടി ചെയ്തത് ബാത്റൂമിന്റെ ഡോറും വാഷ് ബേസിന്റെ ഇതൊക്കെ പാടെ പെട്ടെന്ന് കാണാതെ നിൽക്കാനുള്ള ഒരു പരിപാടി അല്ലേ? മൊത്തം ഒരു കളറാണ് കൊടുത്തു. എന്നാലും അറിയുന്നുണ്ട്, അറിയാതൊക്കെ ഒന്നുമില്ല. പക്ഷെ ഇങ്ങനെ മൊത്തത്തിൽ വാഷ് ബേസിൻ്റെ അവിടെ കുട്ടികളൊക്കെ വെള്ളം ഇതാക്കിയപ്പോൾ ഇതാക്കിയതാണ്. ഒന്ന് തുറന്ന് കാണിച്ചു കൊടുത്താ.
അങ്ങനെ വെച്ചു.
ഇതാണ് ഞങ്ങളെ മെയിൻ ബാത്റൂമിലെ ടോയ്ലറ്റ്. ഞങ്ങളെ ഇവിടെ ഡൈനിങ് ഹാളിലാണ് കേട്ടോ. റൂമിൽ അറ്റാച്ച്ഡ്, ഒരു റൂമിലുള്ള അറ്റാച്ച്ഡ് ബാത്റൂം അല്ലേ? ബാക്കിയില്ല, നമ്മളെ റൂമിലില്ല. ഞങ്ങളിതാണ് യൂസ് ചെയ്യാറ്. പിന്നെ വാഷ് ഫേസ് ഇങ്ങനെ, വാഷ് ഫേസ് കാണിച്ചു കൊടുക്ക്. ഹോം ടൂർ അല്ലേ?
അത് ഓഫീസ് ഇനിയിപ്പോ പറഞ്ഞു.
പഴയ മോഡലാണ്, പുതിയതൊന്നല്ല.
അപ്പൊ ഇതിങ്ങനെ ഇവിടെ ഞമ്മള് ഇതൊക്കെ ഒരേ ലെവലിലായിരുന്നു പെയിന്റിങ് വന്നിരുന്നത്, ഒറ്റ കളറായിരുന്നു. പക്ഷെ അതിന്നൊരു ഡിഫറെന്റ് ആയിട്ട് ഇതൊരു വേറെ സെക്ഷൻ ആക്കാൻ, ഇത് ക്ലീനിങ്ങിനും ഇതിനൊക്കെ ഉള്ളതാകുമ്പോ
ആ പിന്നെ കുട്ടികൾ കൂടുതൽ പോലെ ആ സ്വിച്ചുമൊക്കെ ചാടിയോണം, വെള്ളവും ബാത്റൂമും കുളിയും നനയും എല്ലാം പാടെ ഏക്കാണ്ട്
ആകെ എരപ്പാക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബ്ലാക്ക് അടിച്ചാ പിന്നെ ആ ഒരു പണിയില്ലല്ലോ. പിന്നെ അതുമല്ല ഒരു വേറെ സെക്ഷനായി തോന്നും ചെയ്യും. ഈ വലിയ ഹാളില് ഒരു വ്യത്യാസം തോന്നും ചെയ്യും.
ഹാളില് വേറെ സെക്ഷൻ.
പിന്നെ പഴയ ഡോറും ആയിരുന്നു. ആ ഡോറൊക്കെ പെയിന്റ് അടിച്ചിട്ട് ഞങ്ങളത് പുതുക്കി.
പഴയ മോഡൽ കുത്തിയൊക്കെ കണ്ടില്ല അവിടെ. അതൊക്കെ ഇനി മാറ്റണം, ചേഞ്ച് വരുത്താണ്ട്. പിന്നെ ഞങ്ങളുടെ TV ഇവിടെയാണ് ഇപ്പൊ ഇരുന്ന് കാണാറും ഇതൊക്കെ.
ഇവിടേക്ക് ഇരുന്ന് എരപ്പാക്കാനുള്ള സ്ഥലമാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. കാരണം എവിടെ ഇരിക്കാൻ, എവിടെ എരപ്പാക്കാൻ.
ഇത് ഗാലറി വരെ മോഡല് ഉണ്ട് ഇവിടെ.
ഞാൻ ചില സമയത്തൊക്കെ വരുമ്പോ ആ സ്റ്റെപ്പ് വന്ന് തുടങ്ങുണ്ടാകും. വല്ല വത്തക്ക തിന്ന കുരും, ഓറഞ്ച് കുരും, പുളിങ്ങ കുരും ഒക്കെ ആ സ്റ്റെപ്പ് വന്ന് എറിഞ്ഞിട്ട് നിലത്തേക്ക് ഇങ്ങനെ ചാടിച്ച് ആ രസത്തിന് വേണ്ടി ഉണ്ടാക്കിയ മാതിരി. പിന്നെ ഇതന്നെ ഉള്ളൂ.
അപ്പൊ രണ്ട് ഭാഗത്തുനിന്ന് ഈ തൂണിങ്ങനെ കാണും കേട്ടോ. നമ്മളെ മറ്റേ വീഡിയോയിൽ ഇതിങ്ങനെ ആവർത്തിക്കില്ല.
അപ്പൊ ഇവിടുന്ന് ഞമ്മക്ക് പുറത്തേക്ക് പോവാനും നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ടൊരു
ഇങ്ങനെ ഇവിടെ ഒരു ഡോറുണ്ട്. പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ സുഖമാണ്, കാരണം ആളുകൾക്ക് ഒരു ഡോർ തന്നെ ഇതാക്കണ്ട.
ഇപ്പൊ ആണുങ്ങൾക്ക് ഇതികൂടെ പെണ്ണുങ്ങൾക്ക് കേറാൻ പറഞ്ഞാലും എന്നാ പിന്നെ ഇവിടെ ആയിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല.
ഇതിൽ കയറാ, പെണ്ണുങ്ങൾക്ക് അപ്പുറത്തൊക്കെ മാറ്റി വെച്ചാണ് അങ്ങനെ ചെയ്യാൻ കഴിയും. ഈ കർട്ടൺ നീക്കിയാൽ ഇത് സെപ്പറേറ്റ് ആയിട്ട് ഇടാൻ കഴിയും.
ഇനിയിപ്പൊ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇങ്ങോട്ട് കേറി.
അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടല്ല, ഡോറ് അത് ഒഴിവാക്കണം കരുതിയതായിരുന്നു.
ഇവിടെ ജനലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ആ ജനലിട്ട് മാറ്റിയിട്ട് അവിടെ ഞങ്ങള്
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫില്ലറും ഇങ്ങനെ ഒരു ഇതും വരേണ്ടി വന്നത്. അല്ല ഇവിടെ അങ്ങനെ കൊടുക്കൽ നിർബന്ധമായി ആ ജനൽ പോയപ്പോ.
ആകപ്പാടെ സത്യം പറഞ്ഞാൽ പെര വേറൊരു രീതിക്കായിരുന്നു. പിന്നെ മാറ്റിയപ്പോ ഒക്കെപ്പാടിട്ട് ചേഞ്ച് വരുത്തി.
വരിക അങ്ങനെ ഞങ്ങളെ റൂമിലേക്കുള്ള ഡോറാട്ടത്. ഡോർ തുറക്കൂ. ഹലോ, ഓക്കെ. ഇതാണ് ഞങ്ങളെ മണിയറ കുട്ടികളെ. മണിയറ മണിയറ. നല്ല ലൈറ്റ് ഒഴിവാക്കിയിട്ട് ഡാർക്ക് ആക്കിയേക്കാണ് ഇവിടെ. ഡാർക്ക് ആക്കിയേക്കാണ് അറിയാം.
ആ ആ എനിക്ക് ഡാർക്ക് പെയിന്റ് തന്നെ വേണം പറഞ്ഞിട്ട് ഡാർക്ക് ആക്കിയത്.
അപ്പൊ
അത് ആദ്യം ഓറഞ്ച് ആയിരുന്നു പെയിന്റ് അല്ലേ?
അന്നത്തെ ആ കല്യാണം കഴിയുന്ന സമയത്തുള്ള ട്രെൻഡിങ്ങിന് പിന്നെ ഞങ്ങൾ മാറ്റിയിട്ടില്ല.
ഓറഞ്ച്.
ഇനി ഞങ്ങൾ കല്യാണത്തിന് അന്ന് വെച്ച് പോവാട്ടോ. ഇത് നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ ഒരു ഓർമ്മക്ക് ഇങ്ങനെ മോൾക്ക് ഇങ്ങനെ നോക്കി കിടക്കുമ്പോൾ ഇതാണ് ഞങ്ങളെ ബെഡ്.
ചെറിയൊരു കൊച്ചു റൂം ഏ.
കൊച്ചു റൂമാണ്, അത്യാവശ്യം നീളമുണ്ട് ഇത്.
ആ, നീള വീതി
ഇവിടെ അളമറ ഇവിടെ വെച്ചു. ഇത് പെയിന്റിങ് കണ്ടോ, ഇങ്ങനെ സീലിങ് ഇങ്ങനെ വെള്ള കൊടുത്തു. മൊത്തം അടി ഫുള്ള് ഇങ്ങനെ ഇവിടെ വെള്ളയും ഇവിടെ ഇങ്ങനെ ഗ്രേ, ഒരു അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട്. ഇപ്പൊ ഞങ്ങളെ പെയിന്റിങ്ങിൽ ഏറ്റവും സുഖമായിട്ട് തോന്നിയ പുതിയ സംഭവം കർട്ടനാണ്. ഈ കർട്ടനാണ് ഞങ്ങളെ ഹൈലൈറ്റ്. ഇക്കുറി ഇക്കുറി വെച്ചതാണ്. മറ്റേ അപ്പുറത്ത് കണ്ട കർട്ടൻ മാറ്റിയാണ്ട് നല്ല സൗകര്യം കേട്ടോ അത് അല്ലേ? സ്പേസ് റൂം ഒരുപാട് സ്പേസ് കിട്ടും. ഇൻഷാല്ല വീട് മൊത്തത്തിൽ ഈ കർട്ടൻ കൊടുക്കണം എന്നുണ്ട്. അപ്പൊ തൽക്കാലം ഓടുന്ന തുടക്കം കുറച്ചൊക്കെയാണ് അല്ലേ?
ചെറുതുമെന്ന് ഇങ്ങനെ തുടങ്ങുക, അല്ല ഒറ്റയടിക്കെല്ലാം പാടെ നടക്കൂലല്ലോ. പിന്നെ ഇതിങ്ങനെ ഒരു അലമാര സെക്ഷൻ ആയിക്കൊണ്ട് പിന്നെ ഇവിടെയും കുറച്ച് സാധനങ്ങൾ ഇത് വെക്കാൻ പറ്റി.
അത്യാവശ്യം ഇതും രണ്ടാളുമാരെയും ഗ്ലാസ്സും എല്ലാം പാടുണ്ട് ഇവിടെ അല്ലേ? ഇവിടുത്തെ കഴിഞ്ഞു അല്ലേ? ഞങ്ങളെ ബെഡ് ഇങ്ങനെ ഇങ്ങനെ അറ്റാച്ച് ചെയ്യ ആംഗിളിൽ. ഓക്കെ, ഇതിങ്ങനെ കുറച്ചുകൂടിയും ഇരുട്ട് വേണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ ഒരു വലി വലിച്ചാൽ മൊത്തത്തിൽ നല്ല ഡാർക്കാവും. ഇതിപ്പോൾ ഫ്ലാഷ് ലൈറ്റ് ഇട്ടുകൊണ്ടാണ്, അല്ലേ നല്ല സുഖം കിടക്കാനൊക്കെ. ഇനി ഒരു AC കൂടി വെക്കണം ഇൻഷാല്ല. അപ്പം അടുത്തടുത്തേക്ക് പോകാല്ലേ? അൾമാര കഴിഞ്ഞ അൾമാര തുറന്ന് കാണിച്ചു കൊടുക്കണ്ടല്ലോ. ഞാൻ അടുത്ത റൂം ഇട്ടെ, ഞങ്ങളെ സെന്റർ നടുത്ത മുറി ഉണ്ടോ? നടുമുറിയിലേക്ക് സ്വാഗതം.
ഇതാണ് ഇത്. പിന്നെ ഒരു സാധാരണ റൂം. അയക്കില്ല ബെഡ് മേലെ കൊണ്ടുപോയി.
ഫോൺ എടുത്താ. ഇവിടെ ചെറിയൊരു ബെഡും കാര്യങ്ങളായിട്ട് നടുവത്തൊരു മുറി അല്ലേ? ഇവിടെയാണ്
ഇങ്ങനെ ഒരു ചെറിയൊരു അറ്റാച്ച്ഡ് ആയിട്ട്
ഒരു ബാത്റൂം.
ഉണ്ട്.
ഇവിടെ ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ള റൂമില്ലത്. വല്യമ്മ വല്യാപ്പൊക്കെ ഇവിടെ ഇനി ഉണ്ടായിരുന്നത്.
അപ്പൊ ഓർക്കൊക്കെ
ഓലെല്ലാം അന്ന് കഴിഞ്ഞ റൂമാണിത്. ഓരോ സൗകര്യത്തിന് ബാത്റൂമൊക്കെ ഇവിടെ ഉണ്ടായി.
ഒരു ഭാഗത്തെ റൂമാട്ടോ ഇതും. ഇതുകൊണ്ടാണ് ബെഡ് ഇതും ഇതാക്കിയിട്ട്.
എന്താ ബാത്റൂമിന് പറ്റിയേ അവിടെ കിടക്കുക?
ഇത് ഇവിടെ അടച്ചിട്ട്.
ഇതാണ് ഞങ്ങളെ അടുത്ത റൂമെന്ന് പറയാൻ പറ്റൂല. എനിക്ക് പരിചയമുണ്ടോ അറിയില്ല. ആദ്യത്തെ അടുക്കള അതാണ്.
തന്നെ ഞാൻ വരുന്നതിന് മുമ്പ് ഇതായിരുന്നു അടുക്കള. ഇതൊക്കെ കുത്തിപ്പൊളിച്ച് പിന്നെ
ഇപ്പൊ ഇതൊരു സ്റ്റോർ റൂം മാതിരിയായിരുന്നു. അൾമറ, ഈ അൾമറ, പാത്രങ്ങൾ, ഉമ്മാന്റെ ഭയങ്കര സ്റ്റോക്കുകളൊക്കെ ഇതാട്ടോ പാത്രങ്ങള്.
ഇല്ല, പുരാതന സാധനങ്ങളൊക്കെ വെക്കാൻ.
എന്തോ ഇവിടെ വന്ന് തരഞ്ഞാ മതി.
പണ്ടത്തെ മേശ, അലമാര, അങ്ങനത്തതൊക്കെ.
എല്ലാം ഇവിടെ ഉണ്ട്.
ഒക്കെ ഇവിടെ
ശരിക്കും അത് വേണ്ട സ്ഥലം ഇവിടെയാണ്. പക്ഷെ ഇവിടെയാണ് ഇവര് കടക്കാറ്. ഇതാണ് ഞങ്ങള് ഉപ്പയും കിടക്കുന്ന സ്ഥലം. ഇതാണ്
ഉമ്മ കിടക്കണ, ഉമ്മ.
ഉമ്മ കിടക്കുന്ന സ്ഥലം.
അങ്ങനെ മൂന്ന് റൂമാണ് ടോട്ടലി ഉള്ളത്.
മൂന്ന് റൂം, ഫാന് കാര്യങ്ങള് സെറ്റ് ഇവിടെയാണ്. പിന്നെ അപ്പൊ ഈ റൂമിൽ വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെയാ കിടക്കണേ. ഇവിടെയാണ് അടുക്കള.
അടുക്കളയത്തെ സാധനങ്ങൾ ഏകദേശം ഒക്കെ ഈ അലമാരിന്റെ ഉള്ളിലാണ്.
ആ, അതിൽ ഇതൊക്കെ തുറന്ന പഴയ പാത്രങ്ങൾ, ഗസ്റ്റുകൾ വരുമ്പോഴൊക്കെ പാത്രങ്ങളൊക്കെ അവിടുന്ന് വരും. പിന്നെ ഞങ്ങളെ അതിഗംഭീരമായ കിച്ചണിലേക്ക് സ്വാഗതം.
കിച്ചൺ പോലെ
ഇവിടെ ഭാഗത്ത് കിച്ചണില് കരഞ്ഞു പൊടി നിന്നുണ്ട്. പൊടിമോളാണിത്, പൊടിമോള്.
എല്ലാരും ചോദിച്ചത്ത നിങ്ങൾക്ക് ഹോർലിക്സ് കുപ്പി ഒഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടല്ലോ.
ആ, അതിലേ.
ഇതിങ്ങനെ ഓരോ
ഇതൊക്കെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ?
ഓരോ കൊല്ലത്തെ
ഹോർലിക്സിന്റെ രണ്ട് രണ്ട് പ്രസവം, രണ്ട് പ്രസവത്തിന്റെ കുപ്പികളാണ് ഈ കിടക്കുന്നത്. പിന്നെ ഓന്റെ ഒരു സുന്നത്തല്യാണം. നമ്മളെ കുഞ്ഞു ഫ്രിഡ്ജ്. പിന്നെ ഇതാണ് കിച്ചൺ.
ഇതാണ് ഞങ്ങളെ കൊച്ചടുക്കള.
പറഞ്ഞു കൊടുക്കഞ്ഞ്. അടുക്കളയത്തെ വീഡിയോസ് തന്നെ പിന്നെ മുള്ളില്ല, പിന്നെ മൊത്തത്തിൽ പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല.
ഇത് അവിടെ അടുക്കള അല്ലത്, പിന്നെ ഇങ്ങോട്ട്
അതാ മട്ടലച്ച തണലച്ചതാ.
തണലിനും പിന്നെ അവിടുന്ന്
ആവിച്ചലും കാഴ്ചയൊക്കെ അവിടെയാണ് പള്ളിയും കാര്യങ്ങളൊക്കെ അല്ലേ?
പള്ളിയാണ് നേരെ
ഒറ്റയടിക്ക് കാഴ്ച വരാക്കാനും.
അപ്പൊ ആ ഡയറക്റ്റ് പള്ളിക്കന്നൊരു മറവിട്ടാനും ഇതിനൊക്കെ വേണ്ടിട്ട്.
സോക്കേസിൽ വേണ്ട സാധനമൊക്കെ ഇവിടെയാണല്ലോ.
ആ, ഇത് ഇനി
ഇത് തേങ്ങയാണ് കേസ്, നമ്മൾ ഉണ്ടാക്കിയതല്ല, വാങ്ങിയതാണ്. കൗതുകം കണ്ടാണ് കേട്ടോ. ഇതിൽ വെള്ളം വാർന്ന് കുടിക്കുകയൊക്കെ ചെയ്യാവാണെങ്കിൽ.
നിക്കാ കഴിഞ്ഞ ഉടനെ അല്ലേ? നിക്കാ കഴിഞ്ഞ ഉടനെ നമ്മളെ ഊട്ടിക്ക് ടൂർ പോയെന്ന് വാങ്ങി.
ആ, കണ്ടു വാങ്ങിച്ചത്. പിന്നെ ഇതിലൊക്കെ മീനുണ്ടായാലുണ്ട്, അതൊക്കെ മാറ്റാനായിക്കണേ. പെയിന്റിങ്ങും പണിയൊക്കെ ആയണ്ടാക്കി.
ഇനി ഇതില് മീനല്ല, ഇനി മറ്റേ ഉമ്മാക്കൊരു രസത്തിന് വേണ്ടിട്ട് ഇത് വെക്കലേനി. ഒരു ജീവല സാധനങ്ങൾ ഉണ്ടാവുമ്പോ കാണാൻ നല്ല രസമാണ് പറഞ്ഞാണ്ട് ഇതില് മീനേനു. അപ്പൊ ഇനി ബബിള് മാതിരി ഒരു സാധനം കിട്ടുമല്ലോ, വെള്ളത്തിലിട്ട് അങ്ങനെ അത് നിറച്ച് വെക്കുക.
അത് ആ,
അതാണ് പ്ലാനിങ്. നടക്കുമെന്നറിയില്ല. അപ്പൊ നമുക്ക്
പിന്നെ മുട്ട ഒക്കെ കാലിയാണ്. ആ,
അവിടെ ഒന്നും വല്ലാതെ കാണിച്ചില്ല. അതിങ്ങനെ ജസ്റ്റ്
അങ്ങനെയാണ് ഇവിടുത്തെ കിച്ചൺ. ഞാൻ അപ്പുറത്ത് വർക്കര കാണിച്ചണോ?
ആണ്ട വർക്കരെ നമുക്ക് ശരിയായിട്ട് കാണിക്കാം. വർക്കരയൊക്കെ.
അപ്പൊ ഹോം ടൂർ ഇവിടെ അവസാനിക്കുകയാണല്ലേ? അപ്പൊ ഇനി നൈറ്റത്തെ ഒരു ഷോ എടുത്ത് കാണിച്ചു കൊടുക്കാം നമുക്ക് പുറത്ത്.
വർക്കര ഇങ്ങനെ ജസ്റ്റ് ഇതാണ് ഇത്.
നമ്മൾ ഒരുപാട് പണ്ടാ സോപ്പ് ഉണ്ടാക്കണതൊക്കെ ഉണ്ടോ നമ്മളെ മെയിൻ അടുപ്പ് ഇതട്ടോ.
ആ. ഇവിടെയാണ് ഞങ്ങള് ഭക്ഷണം ഉണ്ടാക്കലും ഇതൊക്കെ ഗ്യാസ്.
കൂടുതൽ പിന്നെ ഗ്യാസ് പടി അവർക്ക് കൊടുക്കും. ഇങ്ങനെ നടക്കലന്നെ പോലെ പണി.
ഇനി ഇങ്ങനെ ഈ മേലെ ഷീറ്റൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് നല്ല
സെറ്റാക്കാണ്ട് പണികൾ ഇനിയും ബാക്കി കിടക്കുകയാണ്.
അവിടെ പുറം പണിയും പാടെ അതും പാടെ കഴിഞ്ഞാ ഞങ്ങളെ.
അപ്പൊ ഇതോടുകൂടി ഹോം ടൂർ ഞങ്ങളത് അവസാനിച്ചു. ഇത്രേ ഉള്ളൂ ഇവിടുത്തെ ഹോം ടൂർ. ഹോം ടൂർ ഇതാണ് ഹോം ടൂർ.
ചെറിയൊരു ഇത്, ഞമ്മക്ക് ചെറിയ പെരയായോണ്ട് ചെറിയ ഹോം ടൂർ കാണിക്കാനേ ഉള്ളൂ. ഇല്ലത് വെച്ച് സന്തോഷത്തിൽ അങ്ങനെ
പോവാ. അപ്പൊ ഞങ്ങള് ഹോം ടൂറിന്റെ അവസാനം വീടിന്റെ നൈറ്റ് ഷോ. ഉള്ളത്തെ ലൈറ്റ് കിട്ടിയില്ലല്ലേടി? എന്നാലും ഇതേ നമ്മളെ ഈ കർട്ടൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ലൈറ്റിന് പ്രത്യേക ഷോ ഉണ്ട് ഇങ്ങനെ. അത് ലൈറ്റൊക്കെ ഉണ്ടായിട്ട് അപ്പൊ എത്ര കാലം ഇടാതെ നീനെന്നപ്പോ ഞാൻ ആലോചിക്കണേ.
അപ്പം ഞങ്ങൾ വളരെ ഹാപ്പിയാണ്, അൽഹംദുലില്ലാ. ഞങ്ങളെ വലിയൊരു സ്വപ്നം ചെറിയ അല്ലേ, കഴിഞ്ഞ നോമ്പിനോട് പറഞ്ഞതാണ് അടുത്ത നോമ്പിന് നമുക്ക് വീട് മൊത്തം വൃത്തിയാക്കണം. അപ്പൊ നമ്മൾ ആഗ്രഹിച്ചാൽ നടക്കും. നമ്മളിങ്ങനെ ആഗ്രഹിക്കാതെ അതൊക്കെ പിന്നെ ആവാ പിന്നെ ആവാ.
നമ്മൾ സ്വപ്നം കാണുക. സ്വപ്നം കാണാൻ പൈസ ഒന്നും കൊടുക്കണ്ട.
അപ്പൊ ചിലപ്പോ എങ്ങനെയൊക്കെ അൽഹംദുലില്ലാ റാത്തായി ആവും. അപ്പൊ ഭയങ്കര ഹാപ്പി ഞങ്ങളെ ഒരു എന്താ പറയാ,
ഞാൻ പെയിന്റ് അടിക്കാന്നുള്ള ഒരു വാശി പിടിച്ചിരുന്നു. പെയിന്റ് അടിച്ചു. കുറച്ച് വാശി ഉണ്ടാണ് നല്ലതല്ലേ ഒരു കണക്കിന്.
ശരിയാണ്.
അടിക്കണം ഇതാക്കണം എന്നുള്ള താല്പര്യം. അല്ലേ നമ്മളങ്ങനെ പോകും, ആ പിന്നാക്കാ പിന്നാക്കാ പറഞ്ഞുകൊണ്ട്.
അപ്പോൾ ഓക്കെ, thank you.